Hi guys, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ആക്ച്വലി ഇന്ന് നമ്മൾ കണ്ണൂർ പോവാണ്, നമുക്കൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ കണ്ണൂർ പോവാണ്. അപ്പോൾ നമ്മൾ വന്ദേഭാരത് എല്ലാവർക്കും അറിയാം, വന്ദേഭാരത് ഇറങ്ങിയിട്ട് കുറേ ആയി. പക്ഷേ ഞങ്ങൾ ഇതുവരെ അതിൽ പോയിട്ടില്ല. അപ്പം ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ഒന്നുമല്ല അതിൽ പോകാൻ. എല്ലാവരും പറയും ഇങ്ങനെ എക്സൈറ്റഡ് ആണ്, നമ്മൾ ആവശ്യം വന്നപ്പോൾ അതിൽ പോകേണ്ടി വന്നു. അപ്പം എനിക്ക് തോന്നുന്നു നാനൂറ്റി അമ്പത് റുപ്യ അഞ്ഞൂറ് റുപ്യ എന്താണ് കണ്ണൂർക്ക് ഒരാൾക്ക് ടിക്കറ്റ്. പക്ഷേ ഒരു മണിക്കൂർ കൊണ്ട് വിത്തിൻ വൺ ഹവർ എങ്ങോട്ടെത്തും, നമ്മൾ കണ്ണൂരെത്തും. Within one hour will reach Kannur, not like before.
Let's go.
പണ്ട് നമ്മൾ പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഫുള്ള് വണ്ടി ട്രാഫിക്കും, വണ്ടി നിർത്തി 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 ആ റോഡ് ഫുള്ള് പണിയാണ്.
കുറേ നേരം.
അതുപോലെ ട്രെയിനിൽ പോവുകയാണെങ്കിലും കുറച്ചുകൂടെ ടൈം എടുക്കുമെന്ന് എനിക്ക് തോന്നണേ. പക്ഷെ എന്തായാലും വന്ദേഭാരത് സമയലാഭം തരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. ഞങ്ങളിപ്പോൾ രാവിലെ നീച്ച് ചായ ഒന്നും കുടിച്ചാതെ
യാത്രക്കാർ ദയവ് ചെയ്ത് ലൈസൻസ്ഡ് പോർട്ടർമാരെ മാത്രം സമീപിക്കുക. यात्री कृपया लाइसेंस प्राप्त कुलियों की सेवा लें. Passengers are requested to engage only licensed porters. Train സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് യാത്രക്കാർ അവരവരുടെ സാധനങ്ങൾ കയ്യിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക.
അതെടുത്തോ, കുഴപ്പമില്ല, എല്ലാവർക്കും അജ്ജണ്ടേ.
यात्री कृपया अपना सामान की देखभाल करें. Passengers are requested to take care of their belongings and check their luggage before the train leave.
Why this taking too much time?
Come in every language.
പ്ലാറ്റ്ഫോമിൽ അനധികൃതമായതോ ഉടമസ്ഥതയില്ലാത്തതോ ആയ സാധനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ
ആ ലോകത്തിലുള്ള എല്ലാ ലാംഗ്വേജിലും വിളിച്ചു പറയുന്നുണ്ട്.
Every language.
യാത്രികർ കയ്യിലുള്ള സാധനങ്ങൾക്കെലിയെ വളരെ കരുതി വെച്ച് യാത്രകൾ ചെയ്യൽ കരോ.
റെയിൽവേ അധികൃതരുമായോ റെയിൽവേ പോലീസുമായോ ബന്ധപ്പെടുക. किसी भी लावारिस मजबर प्राप्त वस्तुओं कृपया इसे लाने के रेलवे प्राधिकरण या रेलवे पुलिस के नोटिस करो. Any unclaimed articles found on platform, please bring it to notice to the railway authority or railway police.
ആ അപ്പം നമ്മൾ വന്ദേഭാരതം വരാൻ കാത്തിക്കാണ്. ജയ് ഭാരത്. എത്ര bro? At eleven five the Vande Bharat train will come. നമുക്ക് പ്ലാറ്റ്ഫോം അതിൽ സി ആർ എഫ് എന്നൊക്കെ എന്തൊക്കെ സി പി എഫ് എന്നൊക്കെ എഴുതിക്കണത് നമുക്കറിയില്ല അത് എവിടെയാണ്. ഏ അല്ലെങ്കിലോ സീനാവോ?
Show me, show, show me the t- ticket.
ഏ എവിടെയെങ്കിലും കയറിയാ പോരെ, പിന്നെ മാറിയാ പോരെ. മാറാനൊന്നും പറ്റില്ല. I have ticket. നമ്മൾ ടിക്കറ്റ് നോക്കി നോക്കട്ടാ.
ഫോൺ നമ്പർ ഒന്നുമില്ലല്ലേ?
ഇല്ലല്ല,
And check that P N R status.
ആ ഫോൺ നമ്പർ ഉണ്ടാവും എവിടല്ലേ.
Attention of passengers, train number two zero six three four Trivandrum Kasargod Vande Bharat Express will arrive shortly on platform number four.
അപ്പോ അല്പനിമിഷത്തിനകം മാറി നളാ എടുത്ത പോട്ടെ പോട്ടെ. അപ്പൊ അല്പനിമിഷത്തിനകം നമ്മുടെ വന്ദേ ഭാരത് എക്സ്പ്രസ് കോഴിക്കോട് എയർപോർട്ടിൽ എത്തിച്ചേരുന്നതാണ്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ രണ്ട് പൂജ്യം ആറ് മൂന്ന് നാല് Thiruvananthapuram Kasaragod five Mangalapuram Thiruvananthapuram Ernad Express from Mangalapuram to Thiruvananthapuram via Alappuzha will arrive shortly on platform number one.
This അപ്പൊ ഇതാ Vande Bharatam express നമ്മുടെ കാലിക്കറ്റ് railway സ്റ്റേഷനിലേക്ക് പറന്ന് പറന്നെത്തുകയാണ്. പുലിന്റെ ചിഹ്നം കണ്ടിട്ടാ മുന്നില്, പുലിന്റെ പോലെയാണ്. ഡ്രൈവറിനോട് കയ്യാട്ടെ ഹായ്. ഓ നിങ്ങളൊക്കെ ദമ്മ് ഹായ്. ഓ ഇതൊക്കെ ഇവിടെ ആദ്യമായിട്ട് വരാം. എന്നിട്ട് അതിന് ദമ്മും കാട്ടി കുത്തിർക്ക.
കൂളിംഗ് ഒക്കെ ഉണ്ടല്ലോ, ഇവിടെ നിർത്തൂലേ ബെഞ്ചി? വീഡിയോ എടുത്തിട്ട് കൺസോൾ don't forget. അപ്പം നമ്മളിതാ വന്ദേ ഭാരതം എക്സ്പ്രസ്സിലേക്ക് കയറാൻ പോവുകയാണ്. നാടിനെ നടുക്കിയ വന്ദേ ഭാരത് എക്സ്പ്രസ്. ഫോൺ ഇപ്പൊ പൊട്ടീനി.
Kozhikode station Kozhikode station
വന്ദേ ഭാരത് എക്സ്പ്രസ് ഇത് ഞാൻ പിടിക്കാം. Come, come.
दो शून्य छः तीन चार Trivandrum Kasaragod Vande Bharat Express platform क्रमांक चार पर आ चुकी है।
Vande Bharat.
For the kind attention of passengers, train number two zero six three.
നമ്മൾ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം എന്താ വെച്ചാൽ വന്ദേ ഭാരതിനെ നടുക്ക നടുക്കണ്ടെന്ന് നോക്കിയാണ് കയറി. എന്നിട്ട് ഇപ്പൊ ആ തലക്കൊക്കെ നടക്കണം പറഞ്ഞാൽ അതിന്റെ വാലിന്റെ അവിടെ നടക്കണം പറഞ്ഞിട്ട് ഈ കുന്തം കുറച്ചൊക്കെ കയറ്റിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പോൾ ഇനി നമ്മൾ നേരെ നടന്ന് ലാസ്റ്റ് ബോഗിയിൽ നമുക്ക് പോകണം. ലാസ്റ്റ് ബോഗിയിലാണ് നമ്മളെ സീറ്റ് വരുന്നത് സാർ. അപ്പോൾ ലാസ്റ്റ് ബോഗി വരെ പോയിട്ട് ഇനി നമുക്ക് സീറ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇത് മിക്കവാറും ഇതാകെ ഒരു മണിക്കൂറുള്ളൂ കണ്ണൂർക്ക്. ഇത് അരമണിക്കൂർ നമ്മൾ നടന്നാണ്ട് പോയി. ഇപ്പൊ ഇത് ഇരിക്കാൻ ടൈം ഉണ്ടാവും ഇതില്. വല്ലാത്തൊരു വന്ദേ ഭാരതം. കം നെഞ്ചി കം. ഇവിടെ ഹൈ. എന്ത് വല്ലാത്ത കഷ്ടട്ടത്. ഇത് സെറ്റിങ്സ് കൂടി കുടുങ്ങി. ഇവിടെ എവിടെ ഇരുന്നാലോ?
സാധാ ട്രെയിനല്ല.
എത്ര പോണോ? ഹൈ ബെഞ്ചിയെ. ഇപ്പൊ തന്നെ ബെഞ്ച് ഇതിന്റെ ഇടയിൽ കുടുങ്ങിനി.
മാറിക്കൊടുത്തോ.
ഇതെന്താ ഇന്ത്യക്കാർക്ക് പറഞ്ഞൊരു സെറ്റപ്പ് ഉണ്ട്, അതേ വെക്കാൻ പറ്റുള്ളൂ. അതിന്റെ അതിന്റെ മേലെ വെക്കരുത്. ഹൈ ഇവിടെയൊക്കെ കുടുങ്ങി. ഇനി നമുക്ക് നേരെ ലാസ്റ്റ് വരെ പോണം. പോയി നോക്കാം, അല്ലാതെ കാട്ടാ. വന്ദേ ഭാരത് ആയി പോയില്ലേ, വല്ലാത്തൊരു വന്ദേ ഭാരത്. പോവാ. മൂന്നെണ്ണം ഉണ്ടാവും.
മുപ്പത്തഞ്ച് മുപ്പത്താറ്
ബെഞ്ചമിൻ മുപ്പത് അല്ല മൂന്നാളുണ്ട്.
രണ്ടുപേരുള്ളോ
ഇതാ ബെഞ്ച്
തന്നെ നോക്കട്ടെ.
നോക്കട്ടെ വേറെ
C O T
Benjamin ആറ്റുനോറ്റൊരു വിൻഡോ സീറ്റ് എടുത്തിന്. ഒരു തൂണ് ഇവിടെ. ഈ തൂണ് ഇവിടുന്ന് ഇങ്ങോട്ട് വെച്ച് കാണാൻ വെച്ചാൽ അത് ഓലതാവും. ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കാൻ വെച്ചാൽ അത് ഓൻ്റെതുമാണ്. ഞാൻ ഈ തൂണും കണ്ടിരിക്കുക വിൻഡോ സീറ്റ്.
വല്ലാത്തൊരു കഥ. ആദ്യം ആറ്റ് നോറ്റൊരു വന്ദേ ഭാരതത്തിൽ കയറിയാണ്. തൂണ് ഒരു തൂണുമ്പോ ഇങ്ങനെ ചാരി ഇരിക്കാൻ. Bro, my window seat. Everyone have big window, we have big തൂൺ.
Indian Railways welcomes you.
India Railways. പക്ഷെ നല്ല സുഖല്ലേ, നല്ല കംഫർട്ട് ഉണ്ട് കേട്ടോ സാധനം, വല്ല കുലുക്കൊന്നുമില്ല. ഒരു അപ്പോ വന്ദേ ഭാരതത്തിനെ കുറിച്ച് ഈച്ചുവിന് എന്താ പറയാനുള്ളത് കേട്ടോക്കാം.
വന്ദേഭാരത് കിടിലനാണ്. ഒരു വട്ടം ഓട്ടി വെക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഓട്ടി വെക്കണം. ഒരു വട്ടം ഓട്ട ഓട്ടി വെക്കാൻ പറ്റുകയാണെങ്കിൽ ഓട്ടി വെക്കണമെന്ന്.
ട്രെയിനോ
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിക്കാരം. ഒരു റൗണ്ട് തരുമോ ചോദിച്ചോക്കാം അവരോട്. തരണേ അല്ലേ നമ്മൾ എങ്ങനെയാലും ചോദിച്ചോക്കാം. പിന്നെ ആദ്യം തന്നെ സീറ്റൊക്കെ നോക്കി, കറക്റ്റ് നോക്കി, കറക്റ്റ് സി ഫോർട്ടീന് പതിനാറാണെന്ന് പറഞ്ഞാൽ പതിനാറിൽ വീണ്ട് കയറി അങ്ങോട്ട് ത്രീ ജി ആയി. നടുവിൽ കയറിയിട്ട് ലാസ്റ്റാണ് സീറ്റ് അങ്ങോട്ട് നടന്നോളി എന്ന് പറഞ്ഞിട്ട് തലയിലൊക്കെ വെച്ചിട്ട് ഫുള്ള് നടന്നു. ഇപ്പോൾ മൂപ്പര് മൂപ്പരിങ്ങനെ കണ്ടിട്ട് പാവം തോന്നി, ഇവിടെ ഇരുന്നോളി എന്ന് പറഞ്ഞിട്ട്.
അവസാനം T T R T T R ഞങ്ങളോട് പറഞ്ഞ് ഇങ്ങനെ നടക്കണ്ട മക്കളെ, ഇവിടെ ഇരുന്നോളൂ, ഇപ്പൊ കണ്ണൂർ എത്തും പറഞ്ഞു. അപ്പൊ പിന്നെ
മൂപ്പര് നിങ്ങൾ നടന്നെത്തുമ്പോൾ കാസർഗോഡ് കഴിയും, ഇവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി, കുഴപ്പമില്ല പറഞ്ഞു. എന്നിട്ട് സീറ്റ് നമ്പറൊക്കെ എഴുതി. മൂപ്പര് നല്ല ടി ടി ആർ, നല്ല നല്ല ആൾക്കാരാണ് തോന്നുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിലേ അല്ലേ?
മൊത്തത്തിലൊരു ഗുഡ് വൈബ്സ് ആണ്.
മൊത്തത്തിലൊരു ഇതുണ്ട്.
അപ്പൊ എനിക്കിതാ ഞാന് വാതിലിൻ്റെ അടുത്ത് കയറിട്ടാ, ജനാലിൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. ബെഞ്ച് ഇവിടെ അന്തം പൊട്ടി ഇരിക്കാനുണ്ട്, എന്തോ എന്തോ കുന്തപ്ലേറ്റ് കണ്ടാണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വന്ദേ ഭാരത് എക്സ്പീരിയൻസ്. കാക്കാക്കും വന്ദേ ഭാരത് അടിപൊളിയാണെന്ന് തോന്നുന്നു. ഓക്കെ, വന്ദേ ഭാരതിൽ സ്നാക്സ് ഒക്കെ റെഡി ആട്ടോ. സ്നാക്സ് ഒക്കെ പറഞ്ഞാൽ മുമ്പ് നമ്മൾ സാധാ ട്രെയിനിൽ മറ്റേ ഇരുമ്പിൻ്റെ ബക്കറ്റിലിട്ടിട്ടാണ് ഇരുമ്പിൻ്റെ ബക്കറ്റിലിട്ടിട്ടാണ് ലേസും പെപ്സി കൊടുത്തിരുന്നത്. ഇതൊരു പ്ലേറ്റിൽ ഇങ്ങനെ കൊണ്ടുവരും ഓരോരുത്തർക്ക്. അതാണ് ഇതിൻ്റെ ഒരു മാറ്റം. വളരെ വലിയ മാറ്റമായി പോയി. ഇതിൽ പിന്നെ ഇതിൻ്റെ സീറ്റാണ് ഇച്ചിരി സീറ്റ് നമുക്ക് ഇങ്ങനെ ആക്കാം. ഇങ്ങനെ എന്താ ഇത് കാട്ടുക ബെഞ്ചേ, ഇതെന്താ എന്താ നേരത്തെ കാട്ടി ഇങ്ങനെ മുന്നിക്കാക്കലും ബാക്കിലാക്കലും.
This one. Press this.
ആ
You have to press this.
ഇത് നെക്കിയാൽ ഇതാ, ഇത് നെക്കിയാൽ മുന്നിക്കാവും, ആ ഇത് നെക്കിയാൽ ബാക്കൊക്കെ ഈ സെറ്റപ്പ് ഉണ്ട്. പക്ഷേ ഇല്ല, ഇതിൻ്റെ സീറ്റ് എങ്ങനെ വരുന്നത് വെച്ചാൽ നമ്മളെ പലകല്ലേ, പക്ക പലകമ്മ സോഫന്റെ തുണി മേലെ കൂടെ അങ്ങനെ അടിച്ചാൽ എങ്ങനെ ഉണ്ടാവും അതേമാതിരി സീറ്റ്. മറ്റേ ട്രെയിനിൻ്റെ സീറ്റാണ് ഒന്നുകൂടി പദം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു പദമില്ലാത്ത സീറ്റായി പോയി. വേറെ റാക്ക് ഉണ്ട്, ഇതേമാതിരി ലൈറ്റുകളുണ്ട്, ലൈറ്റ് സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇതൊക്കെ മാഗ്നറ്റാണ്.
അങ്ങനെ നിൽക്കണ്ടെന്നുള്ളൂ.
ഏ ആണോ? മാഗ്നറ്റ് അല്ലേ? It's magnet right? No bro, ആണ് ബ്രോ.
അത് നിൽക്കണ്ടെന്നുള്ളൂ. It's not magnet. അത് നിൽക്കണ്ടെന്നുള്ളൂ. ഇല്ല, അല്ലല്ല, അത് നിൽക്കുന്നുണ്ടെന്നുള്ളൂ, മാഗ്നറ്റ് ഒന്നല്ല.
ആ അപ്പോൾ മാഗ്നറ്റ് അല്ല, ഞാൻ വെൽ വൻ സെറ്റപ്പാണ് കരുതിയാണ്ട് പറയാൻ നിൽക്കിനി.
അതാ
അത് സെറ്റപ്പ് അല്ല കേട്ടോ ഇതിൻ്റെ, അത് നമുക്ക് മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ്. Overall good experience. നമുക്ക് നമുക്ക് പെട്ടെന്ന് എത്താം, അതാണ്. ഒരു ഗതികേടില്ലാതെ സുഖമായി യാത്ര ചെയ്തൊരു എ സിയിലിരുന്ന് സുഗമമായി നമുക്ക് വിചാരിച്ച സ്ഥലത്ത് എത്താൻ പറ്റും. അത് that is what is Vande Bharat is all about.
this is this is a sensor, like that's it.
ആ only touch needed. What a setup of Vande Bharat.
ആ ലൈറ്റിന്റെ ഒരു കുറവ് പടം.
ആ ലേറ്റാണ് പോകുന്നത്, വലിയ ദമ്മായത് പറയില്ല. ആയിക്കോട്ടെ. ഈ വ്ളോഗ് ഉറങ്ങി, ബൈ ബൈ കണ്ണൂർ. ഉറങ്ങി നീച്ചപ്പോത്തെ കണ്ണൂരെത്തി ബായ്. വല്ലാത്ത ട്രെയിൻ ഇട്ടാ. വന്ദേ ഭാരത്, വന്ദേ ഭാരത്, വന്ദേ ഭാരത് പവർഫുൾ ആണ്. Very powerful, very comfortable and strong, very strong. പിരാന്തായി വന്ദേ ഭാരത് കയറിയാണ്ട്. ഇനിയിപ്പോൾ കയറിയപ്പോൾ തന്നെ ഇറങ്ങണം. നമ്മൾ കോഴിക്കോട്ട് നിന്ന് ഒരു ടീമിനെ വിളിച്ചിട്ടുണ്ട്. നമ്മൾ ട്രെയിൻ കയറിയെന്ന് പറഞ്ഞത്. അപ്പോൾ ആ സാറേ ഓക്കെ ട്രെയിൻ കയറിയുള്ള ആ വന്ദേ ഭാരത് കയറിയ ഓൽക്കറിയില്ല. നമ്മൾ എത്താനായി പറഞ്ഞപ്പോഴേ ഏ എത്താനായോ, എങ്ങനെ വന്നേ സാർ? അങ്ങനെ വന്ദേ ഭാരത്. ഓ എന്നാ അങ്ങനെ പറയണ്ടേ. അപ്പം അങ്ങനെ ഓൽപ്പടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തണുള്ളൂ. അപ്പം എന്തായാലും വന്ദേ ഭാരത് എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവം കേട്ടോ. കാരണം പുറം നാട്ടിലുള്ളവർക്ക് ചിലപ്പോൾ ഇത് കിട്ടിയ സാധനമായിരിക്കും. പക്ഷേങ്കിൽ ഇൻ ഇന്ത്യ നമ്മളെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനമാണ്. ലൈക്ക് സെയിം ലൈക്ക് മെട്രോ, നല്ല ഫാസ്റ്റാണ്, കാര്യങ്ങൾ അടിപൊളിയാണ്, നല്ല കംഫർട്ടബിൾ ആണ്, എ സി കാര്യങ്ങൾ മൊത്തത്തിൽ it gives a good vibe Vande Bharat. I love Vande Bharat. അയാൾ വന്ദേ ഭാരത് എത്രത്തോളം കംഫർട്ടബിൾ ആണെന്ന് അറിയണേ, ഇവനെ ഉറങ്ങണ നോക്കിയാൽ മതി. ഓഫ്, പുട്ട് പോലെ കടന്നുറങ്ങി, വെരി കംഫർട്ടബിൾ. അപ്പോൾ നമ്മൾ വന്ദേ ഭാരത് ജേണി ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വന്ദേ ഭാരത് വ്ളോഗ് ഇഷ്ടപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യ്, എന്തെങ്കിലും ചെയ്തരി. നമ്മൾ അഞ്ഞൂറ് കെ ആവാനായി ഗൈസ്. അങ്ങനെ അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് നമ്മുടെ ചാനൽ കടക്കുകയാണ്. ഈ ഒരു മഹനീയ സാധന സായനത്തിൽ നമ്മുടെ കൂടെ സ്റ്റേജിലാണ് നിലനിൽക്കുന്നത് മാന്യ വ്യക്തിത്വമായ ബെഞ്ചി, പഞ്ചായത്ത് പ്രസിഡന്റ് കുട്ടപ്പൻ ചേട്ടൻ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വന്ദേ ഭാരത് കയറിയവരാണെങ്കിൽ വന്ദേ ഭാരത് എന്ന് കമൻറ്റ് ചെയ്യുക. സാധാ ഭാരതിൽ കയറിയവരാണെങ്കിൽ സാധാ ഭാരത്, സാധാ ട്രെയിനില്ലേ, സാധാ ഭാരത് കമൻറ്റ് ചെയ്യുക. ആ ഏതിൽ കയറിയവരാണ് കൂടുതലും നോക്കട്ടെ, സാധാ ഭാരതിലാണോ വന്ദേ ഭാരതിലാണോ. Bye guys, I love you guys, bye bye.